ഇവിടെ നാട്ടുകാരെല്ലാം ഇത് റിസോർട്ട് റിസോർട്ട് എന്നാണ് പറയുന്നത്. പക്ഷേ ആ
ഭയങ്കര ആംബിയൻസ് കേട്ടോ ഇവിടെ.
നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സെലിബ്രേഷനോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വരാം. നല്ല അറ്റ്മോസ്ഫിയർ ആണ്, അടിപൊളിയാണ്.
പ്രേക്ഷകർ അറിയാനായിട്ടൊരു കാര്യം, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കാര്യം ഫുള്ള് ഗ്രാസാണത്. ഹലോ, ഹായ്, നമസ്കാരം. മുറ്റത്തെ മുല്ലയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് മുറ്റത്തെ മുല്ലയായിട്ട് നിൽക്കുന്നത് വക്കത്താണ്. നമ്മുടെ വക്കം എന്ന് പറയുമ്പോൾ അറിയാം, വർക്കലയ്ക്ക് അടുപ്പിച്ചിട്ടുള്ള ഒരു 5 കിലോമീറ്റർ അടുപ്പിച്ചിട്ടുള്ള വക്കത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഇവിടെ അടാറൊരു കല്യാണ മണ്ഡപം എന്ന് ഞാൻ കാണിച്ചു തരാൻ പോവാണ്. കല്യാണ മണ്ഡപം മാത്രമല്ല, ഇവിടെ കുറേ കാഴ്ചകളുണ്ട് കാണാനായിട്ട്. മിലേനിയം ഗാർഡൻസ്, ഞാൻ അവിടെയാണ് നിൽക്കുന്നത്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി മുറ്റത്തെ മുല്ലയിലേക്ക് സ്വാഗതം. ഈ കൊറോണ സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഔട്ട്ഡോർ കല്യാണം നടത്താൻ വേണ്ടി നോക്കി നടക്കുന്നൊരു സമയമാണ്. തീർച്ചയായിട്ടും ഈ കോവിഡിൻ്റെ ഈ പ്രോട്ടോക്കോൾ അനുസരിച്ചിട്ട് നമ്മുടെ ഈ ഒരു വക്കത്ത് ഇത്രയും വലിയൊരു സംഭവം നടന്നിട്ട് നമ്മളാരും ഇതുവരെ അറിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. മിലേനിയം ഗാർഡൻസ്, ഇവിടെ ഞാൻ പറഞ്ഞ പോലെ അടാറ് കല്യാണ മണ്ഡപം എന്ന് പറയുന്നത് ഒരു കല്യാണ മണ്ഡപമുണ്ട്, പക്ഷേ അടാറെന്ന് ഉദ്ദേശിച്ചത് ഔട്ട്ഡോറാണ്. ഇവിടെ എത്ര പേരെ വേണമെങ്കിൽ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാം. പക്ഷേ ഇവിടെ ഒരു മാസത്തിൽ 3-ഓ 4-ഓ കല്യാണം മാത്രമേ ഇവർ ചെയ്യാറുള്ളൂ. കാരണം വേറൊന്നുമല്ല, ഈ കൊറോണയുടെ പ്രശ്നങ്ങൾ കാരണം അത് റെസ്ട്രിക്ഷൻസ് കൊടുത്തുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഓണർ അത് ചെയ്തിരിക്കുന്നത്. വിശേഷങ്ങൾ കൂടുതലുണ്ട്. കായലിൻ്റെ അരികിലാണ് ഈ ഒരു സ്ഥാപനമുള്ളത്. ഒപ്പം തന്നെ 500 പേർക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റുന്നൊരു ഓഡിറ്റോറിയം ഇവിടെ സെറ്റാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള മനോഹാരിത നിറഞ്ഞ ഒരു എപ്പിസോഡ് തീർച്ചയായിട്ടും ഒരിക്കലും ഉണ്ടായിട്ടില്ല. അത്തരത്തിലുള്ള എപ്പിസോഡാണ് ഇന്ന് നമ്മൾ മുറ്റത്തെ മുല്ലയിൽ കൂടെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇനിയും വിശേഷങ്ങളുണ്ട്, ബാക്കി നമുക്ക് വിശേഷങ്ങളിലേക്ക് പോകാം. നമ്മുടെ എപ്പിസോഡ്സിൽ, മുറ്റത്തെ മുല്ലയുടെ എപ്പിസോഡ്സിൽ നമ്മൾ ഇന്ന് വരെ കാണാത്ത ഒരു ഐറ്റമാണ് നമ്മളിവിടെ കാണുന്നത്. കാര്യം അത്രമാത്രം ബ്യൂട്ടിയാണ് ഇവിടെ കാണുന്നത്. അതിൽ അത് കൊണ്ടുവരാൻ ശ്രമിച്ച 4 പേരിൽ ഒരാളാണ് ഇപ്പോൾ എന്നോട് നിൽക്കുന്നത്. പാർട്ട്നേഴ്സിൽ ഒരാളാണ് ബിനു ചേട്ടൻ. ബിനു ചേട്ടൻ നമസ്കാരം.
നമസ്കാരം.
ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഷോപ്പുകളാണ് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്ത്, മീൻസ് പ്രൊമോട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ അവർക്ക് ഹെൽപ്പ് ചെയ്യുന്നത്.
അതെ,
പക്ഷേ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇത് എന്തുകൊണ്ട് നേരത്തെ ഞാൻ ചെയ്തില്ല എന്നുള്ളൊരു എനിക്കൊരു വിഷമമുണ്ടായി.
ഉണ്ടായി.
എന്താണ് ചേട്ടാ വക്കത്ത് ഇങ്ങനെ ഒരു സംഭവം തുടങ്ങാനുള്ളൊരു കാര്യം എന്താണ്?
വക്കത്ത് ഈ ഒരു സംഭവം തുടങ്ങാനെന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ അളിയൻ ഡോക്ടർ അജിത് ഭാസ്കർ, അദ്ദേഹത്തിൻ്റെ എൻ്റെയും കൂടെ ഞങ്ങളുടെ ഒരു അംബിഷൻ, ഞങ്ങളുടെ ഒരു സ്വപ്നമായിരുന്നു. ഇതുവരെ കൊണ്ടെത്തിക്കാൻ പറ്റിയുള്ളൂ.
ഇതുവരെ എത്തിക്കാൻ പറ്റുള്ളൂ അല്ലേ?
ഇത് അല്ല, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് നമുക്ക്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഇനി ചെയ്യാൻ ഇനിയുമുണ്ട്.
ഇനിയുണ്ട്.
പക്ഷേ സാങ്കേതിക കാരണങ്ങളാൽ പിന്നെ അദ്ദേഹത്തിൻ്റെ നിര്യാണം, അത് ഇത് പാതി വഴിയിൽ മരിച്ചിട്ട് 4 വർഷം കഴിഞ്ഞു.
എത്ര നാളായി മരിച്ചിട്ട്? എത്ര നാളായി? 4 വർഷം.
അദ്ദേഹം മരിച്ചു കഴിഞ്ഞ് പിന്നെ 2 മക്കളാണ്. 2 മക്കളും അവർ ഒരാൾ ഡോക്ടറാണ്, സൈക്കാട്രിസ്റ്റ് അശ്വിൻ കൃഷ്ണൻ അജിത് എന്ന് പറയുന്ന ഒരാൾ അജയ്. അപ്പം അതിങ്ങനെ കല്യാണം നടത്തുന്നതിനും ഇവിടെ ഒരു റിസോർട്ടിൻ്റെ പ്ലാനിലാണ്. ഇവിടെ നാട്ടുകാരെല്ലാം ഇത് റിസോർട്ട് റിസോർട്ട് എന്നാണ് പറയുന്നത്. പക്ഷേ അതായത് റിസോർട്ടല്ല, സത്യത്തിൽ ഒരുപാട് ആൾക്കാർക്ക് വന്ന് കൂടാൻ പറ്റുന്ന ഒരു സ്ഥലം.
ഭയങ്കര ആംബിയൻസ് കേട്ടോ ഇവിടെ.
ഇപ്പോഴത്തെ ഈ കൊറോണയുടെ ഈ ഇതിലൊക്കെ അതനുസരിച്ച് എന്താ പ്രോട്ടോക്കോൾ അനുസരിച്ച് ഇവിടെ ഒരു കല്യാണം നടത്താനും ഈ ഏരിയ വക്കം പഞ്ചായത്തിൽ ഒരു സ്ഥലത്തും പിന്നെ നല്ല രീതിയിലൊരു ഫംഗ്ഷൻ നടത്താൻ പറ്റിയ ഒരു ഏരിയ ഇല്ല.
അല്ല, ഇതിനിടയ്ക്കൊരു കാര്യം പറയട്ടെ. നമ്മൾ ഓഡിറ്റോറിയങ്ങളിൽ നമ്മൾ 1.5 ലക്ഷം രൂപ 2 ലക്ഷം രൂപ കൊടുത്ത് AC ഓഡിറ്റോറിയമൊക്കെ നമ്മൾ ബുക്ക് ചെയ്യും, കല്യാണങ്ങൾ നടത്തും, 100 പേരെ വെച്ച് നടത്തും. പക്ഷേ ഇത് അതിൻ്റെ റേറ്റ് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് അഫോർഡബിൾ ആവുന്ന റേറ്റ് തന്നെയാണ് ഇവിടെ കൊടുക്കുന്നത് നമ്മുടെ ബിനുചേട്ടൻ
അതെ, ഇത് റേറ്റ് എന്ന് പറഞ്ഞാൽ റേറ്റ് ഉദ്ദേശിച്ചല്ല ഇത് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ഇത് ശരിക്കും പുറത്തുള്ളവരെ അറിയുകയും വരികയും കൂടുതൽ പ്രോഗ്രാമുകൾ ഇവിടെ ചെയ്യുകയും ഇന്നത്തെ ഇങ്ങനൊരു സ്ഥലമുണ്ടെന്നുള്ള അറിയണം.
ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് അറിയണം ആദ്യം അല്ലേ?
ഇവിടെ ഇപ്പോൾ ഇല്ല, അവിടെ ഒരു സ്റ്റേജ്, ഈ ഒരു മണ്ഡപം, കല്യാണ മണ്ഡപം, ഇനി ഇവിടെ ഒരു ഡാൻസിങ് ഫ്ലോറ്, ഒരു DJ എന്ത് പരിപാടികൾ നടത്തുമ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും അത് ഉപയോഗിക്കാൻ പറ്റുന്നവർക്ക് ഉപയോഗിക്കത്തക്ക രീതിയിലുള്ള ഒരു ഇത്.
സ്റ്റേജ്, കല്യാണ മണ്ഡപം, ഫ്ലോറ്, DJ dancing സെറ്റാണോ ഉദ്ദേശിക്കുന്നത്?
ഇപ്പോഴത്തെ ഇതിലൊരു 10,000 പേർക്കാണെങ്കിലും ഒത്തു കൂടാൻ പറ്റിയ ഒരു സ്ഥലം, അകലം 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 പാലിച്ച് തന്നെ കൂടാൻ പറ്റുന്ന ആ ഒരു സംഭവം.
നല്ല അകലം പാലിച്ച് തന്നെ കൂടാം, ഉറപ്പായിട്ടും കൂടാം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ചേട്ടാ, എനിക്കൊരു കാര്യം ഞാൻ പ്രേക്ഷകരോട് പറഞ്ഞോട്ടെ. നമ്മുടെ പ്രേക്ഷകർ അറിയാനായിട്ടൊരു കാര്യം, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ഫുള്ള് ഗ്രാസാണ്. അത് വെച്ച് പിടിപ്പിച്ചതല്ല, സ്വയമേ വന്നതാണ്. ഇനി കുറച്ച് ഭാഗമുണ്ട്, അത് അവരുടെ അതിൻ്റെ പണിപ്പുരയിലാണ്. പക്ഷേ ഇവിടെ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് വന്ന് എന്താ പറയുക എക്സ്പീരിയൻസ് ചെയ്യണം, എങ്കിൽ മാത്രമേ ഇതെന്താണെന്ന് അറിയുള്ളൂ. ജസ്റ്റ് വരുന്നവർക്കൊക്കെ ജസ്റ്റ് ഒന്ന് കാണാൻ സാധിക്കുമല്ലോ അല്ലേ, ഇതെങ്ങനെയുണ്ടെന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതിലേക്ക് വന്ന് എങ്ങനെയാണ് കേട്ടോ? ഇതൊരു 1 ഏക്കറോളം വരുന്നുണ്ടായിരിക്കും അല്ലേ? 1 ഏക്കറോളം ഉണ്ട് ഈ മൊത്തത്തിൽ.
ഒരേക്കറല്ല, മൊത്തത്തിൽ 2.5
ഇത് മൊത്തം നിൽക്കുന്ന ഈ നിൽക്കുന്ന മൊത്തം 1 ഏക്കറാണോ?
ഒരേക്കറല്ലേ ടോട്ടൽ. നമ്മുടെ പാർക്കിംഗ് ഏരിയ വളരെ വലിയതായിട്ടുള്ള പാർക്കിംഗ് ഏരിയ ആണ്.
ഉണ്ട്. ആ പാർക്കിംഗ് ഏരിയ.
അത് 2.5 ഏക്കറോളം വരും.
എത്ര വണ്ടികൾ പാർക്ക് ചെയ്യാം നമുക്ക് ഒരു കല്യാണത്തിന്?
ഒരു കല്യാണത്തിന് അത് എണ്ണം എടുത്തിട്ടില്ല. എത്ര വലിയ കല്യാണമാണെന്നുണ്ടെങ്കിലും അതനുസരിച്ച് നടത്താൻ പറ്റും
നടത്താം. പക്ഷേ ഇപ്പോൾ കൊറോണ കാരണം നമ്മൾ റെസ്ട്രിക്ട് ചെയ്തിരിക്കുകയാണല്ലേ.
ചെയ്തിരിക്കുക. അതെ,
പിന്നെ അതിനകത്തൊരു കാര്യം ചോദിക്കാനുള്ളത് ചേട്ടാ, നമ്മൾ ഈ ഒരു ഇങ്ങനെ ഇത്രയും ഉള്ളിലേക്ക് ഇങ്ങനെ ഒരു കല്യാണ മണ്ഡപം, ഔട്ട്ഡോർ കല്യാണ മണ്ഡപം, ഇത് ആരുടെ കൺസെപ്റ്റാണിത്?
ഇത് ഡോക്ടർ അജിത് ഭാസ്കർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കൺസെപ്റ്റാണിത്. അത് അദ്ദേഹത്തിൻ്റെ മരണശേഷവും ഇതിപ്പം ഞങ്ങൾ പുള്ളിയുടെ മക്കളും ഞങ്ങളും എല്ലാം കൂടെ ഏറ്റെടുത്ത് അതൊന്ന് ആ സ്വപ്നം ഒന്ന് സാക്ഷാത്കരിക്കണമെന്നുള്ളൊരാഗ്രഹത്തിൽ കൊണ്ടുപോവുകയാണ്.
ചേർന്ന് നിർത്തുന്നു, സാക്ഷാത്കരിക്കും തീർച്ചയായിട്ടും. ഇപ്പം ഈ ഓഡിറ്റോറിയത്തിലൊക്കെ എത്ര പേർക്ക് നമുക്ക്, ഞാൻ പറഞ്ഞു 500 പേർക്ക് ഇരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ഇരുന്ന് ഭക്ഷണം കഴിക്കാം, 500 പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന സ്പേസ് തന്നെയാണോ?
ഓഡിറ്റോറിയത്തിൽ നല്ല സൗകര്യം ഉള്ളത് തന്നെയാണ്. പിന്നെ ഗവൺമെൻറ്റിൻ്റെ റൂൾ അനുസരിച്ച് കുറച്ച് പ്രശ്നങ്ങളില്ലായിരുന്നു.
അതൊക്കെ മാറിയോ?
അത് മാറിയെന്ന് പറഞ്ഞാൽ ഓർഡറായിട്ട് വന്നിട്ടില്ല ഇതുവരെ CRZൻ്റെ.
പക്ഷെ എങ്കിലും നമുക്ക് പോസിറ്റീവായിട്ടുള്ള എന്നാണോ വന്നിരിക്കുന്നത്?
അതെ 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 അതെ.
ഇപ്പോൾ ചേട്ടാ, നമ്മൾ ഒരു കല്യാണത്തിന് ഇപ്പോൾ ഒരു 1000 പേർക്ക് ഇവിടെ കൂടാൻ സൗകര്യമുള്ള ഒരു സാഹചര്യം ഉണ്ടാവട്ടെ. കാര്യം ഇപ്പം അങ്ങനെയല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്.
അതല്ല അല്ല അല്ല,
പക്ഷേ എങ്കിൽ പോലും ഒരു മിഡിൽ ക്ലാസ് ആൾക്കാർക്ക് പോലും വന്ന് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസാണോ നിങ്ങൾ?
പറ്റുന്ന രീതിയിൽ. അതെ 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 അതെ.
പ്രൈസ് പറയാത്ത കാര്യം നിങ്ങൾ തന്നെ നമ്മുടെ ബിനുചേട്ടനെ വിളിച്ച് ചോദിക്കണം. ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പർ ബിനുചേട്ടനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ തന്നെ ചോദിക്കണം. ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കായിട്ട് ബിനുചേട്ടനിലൂടെ നിങ്ങൾക്കായിട്ട് എത്തിക്കാം. ബിനുചേട്ടാ, ഇപ്പോൾ അതുപോലെ തന്നെ ആ നമ്മുടെ ഇതിൻ്റെ അതെനിക്കൊന്ന് ഔട്ട് ഹൗസ് ആണെന്ന് തോന്നുന്നു അല്ലേ?
അതൊരു ഔട്ട് ഹൗസ്. അതെ.
ഔട്ട് ഹൗസാണ്. ഈ ഔട്ട് ഹൗസും അതുപോലെ തന്നെ ഈ ഓഡിറ്റോറിയം ഒക്കെ നല്ല വൈബ്. കാര്യം എറണാകുളം പോകുന്ന സമയത്ത് സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള വൈബുള്ള സ്ഥലങ്ങൾ കാണാൻ സാധിക്കത്തുള്ളൂ.
അതെ. 100 പേർക്കാണെന്നുണ്ടെങ്കിലും 200 പേർക്കാണെന്നുണ്ടെങ്കിലും അകലങ്ങൾ പാലിച്ചുകൊണ്ട് ഫംഗ്ഷൻ നടത്താൻ പറ്റിയ.
നൈറ്റൊക്കെ നല്ല വൈബായിരിക്കും അല്ലേ?
അതെ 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 അതെ.
ഈ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പല പ്രശ്നങ്ങളിൽ നിൽക്കുന്ന ആൾക്കാരാണല്ലോ, എല്ലാവർക്കും അതിൻ്റേതായ വിഷയങ്ങൾ കാണും. ഈ കൊറോണ സമയത്ത് ഇത് എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്തത്? കാര്യം നമുക്ക് വരുമാനമില്ലാതെ ഇത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകണം. അതുപോലെ വരുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടും, അത് 100% ഉറപ്പാണ്.
അതെ
പക്ഷേ അവരിലേക്ക് എത്തിക്കണമെങ്കിൽ നമ്മളിത് കറക്റ്റ് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോയാലേ പറ്റുള്ളൂ.
അതെ.
എങ്ങനെയാണ് കേട്ടോ ഒരു മാസം ഇതിൻ്റെ ഒരു റൊട്ടീൻസ് എങ്ങനെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് എങ്ങനെയാണ്?
അല്ല, കൊറോണ വന്ന സമയത്ത് ഒന്നും ചെയ്തില്ല. ഇവിടെ കാട് പിടിച്ച് അത് കയറി എല്ലാവർക്കും പറ്റും.
കാട് പിടിച്ചിടണം.
പിന്നെ വാടക കൊടുക്കേണ്ട ഒന്നും ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ തന്നെ ഇട്ടു. ഇപ്പോൾ വീണ്ടും ശരിക്കും പൈസ മുടക്കി ആൾക്കാരെ നിർത്തി ഇതെല്ലാം റെഡിയാക്കി ലെവൽ ചെയ്തെടുത്ത.
ഇപ്പം കല്യാണം വന്ന് തുടങ്ങിയപ്പം ഇതിന് ശേഷം എടുത്തു തുടങ്ങിയിട്ടില്ല.
ഇല്ല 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 ഇല്ല.
തീർച്ചയായിട്ടും നമ്മുടെ വിസ്മയ ന്യൂസിലെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഇത് അല്ല, പ്രേക്ഷകരോട് പറയാനുള്ളത് ഇത്രയും മനോഹരമായിട്ടുള്ള ഈ ഒരു സ്ഥലവും ഈ സംഭവങ്ങളും ഇവിടെ ഇത്രയും ക്രിയേറ്റ് ചെയ്ത സ്ഥിതിക്ക് ആളുകൾക്ക് ഉപയോഗിക്കാൻ വന്ന് കണ്ടു കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സ്ഥലം, നല്ലൊരു സൗകര്യം നമ്മൾ ഇണക്കിയിട്ട് നല്ല ആംബിയൻസ്, അതാണ് ഏറ്റവും വലിയ നല്ല ആംബിയൻസ്.
നല്ല ആംബിയൻസ് അല്ലേ? അതാണ് പറയേണ്ടത്, അതാണ് പറയേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ബിനുചേട്ടാ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളാണ് തീർച്ചയായിട്ടും നമ്മളൊക്കെ ഒന്ന് വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമേ അറിയുള്ളൂ നമ്മുടെ ഒരു മിലേനിയം ഗാർഡൻസ് എന്താണെന്നുള്ളത്. തീർച്ചയായിട്ടും ഇവിടെ വരുമ്പോൾ തന്നെ ഒരു ഗാർഡൻ തന്നെയാണ്. അതിലുപരി ഇവിടെ നല്ല പോസിറ്റീവ് വൈബാണ് ഇവിടെ വരുന്നവർക്ക്. നല്ല കായലിൻ്റെ തീരത്ത് ഒരു കല്യാണ മണ്ഡപം ഓപ്പൺ, അതുപോലെ ഇവിടെ എല്ലാം ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ബൊഫെ സെറ്റ് ചെയ്യാനുള്ള ഒരു സ്റ്റേജ് വരെ അവിടെ റെഡിയാണ്. അവിടെ ബൊഫെ മാത്രമല്ല പ്രോഗ്രാംസും അവിടെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി അടുത്തൊരു ഡാൻസിങ് ഫ്ലോർ വരാൻ പോകണല്ലേ?
അതെ.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഓപ്പൺ കല്യാണ മണ്ഡപം വിത്ത് Gardens അങ്ങനെ നന്നായിട്ട് തന്നെ പോട്ടെ.
അതെ
ഇനി ഇവിടെ കല്യാണങ്ങൾ വന്ന് തുടങ്ങട്ടെ.
അതെ,
തീർച്ചയായിട്ടും എല്ലാവിധ ഭാഗങ്ങളും നേരുന്നേട്ടാ. എന്താ പറയണ്ടേ, ഇനി ഇതിൽ കൂടുതലൊന്നുമില്ല. ഇനി നമ്മുടെ പ്രേക്ഷകർ തന്നെ തീരുമാനിക്കട്ടെ ഇത് എപ്പോൾ ഇവിടെ വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുള്ളത്. Anyway once again thank you so much ചേട്ടാ. Thank you.
thank you.
അപ്പോൾ നമ്മുടെ മുറ്റത്തുമുല്ല എൻ്റെ അടുത്ത് നിൽക്കുന്ന ആരാന്നല്ലേ, നമ്മുടെ ഒരു കുറേ ഇവിടെ വന്നപ്പോൾ ഞാൻ ഈ മുറ്റത്തുമുല്ല എടുക്കാൻ ഇവിടുത്തെ ആംബിയൻസ് നോക്കി എടുക്കാൻ നോക്കി വന്നു പുല്ലിൻ്റെ കൂടെ ഒരാൾ നിൽക്കുന്നു ഇതേ വേഷം. ആളാണോന്ന് അറിയാൻ പറ്റിയില്ല. പിന്നെ നോക്കിയപ്പോൾ ഫോട്ടോഷൂട്ടാണെന്ന് മനസ്സിലായത്. സനുഷ അല്ലേ പേര്?
സനുജ.
സനൂജയാണ് ഒരു മോഡലാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറേ ഫോട്ടോഷൂട്ട് നടക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് എക്സ്പീരിയൻസ് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് സനൂജ ഞാനിവിടെ പിടിച്ചു നിർത്തിയത്. സനൂജ, ഇവിടുത്തെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ഇവിടെ നല്ല അടിപൊളി ആംബിയൻസ് ആണ്. പെട്ടെന്ന് മീൻസ് ഈ ഒരു കായലിൻ്റെ വ്യൂവും കൂടെ ഉള്ളതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഫോട്ടോസ് ചെയ്യാൻ പറ്റി. അത്യാവശ്യം നമുക്ക് ഒരുപാട് പാടുപെടേണ്ടതായിട്ട് വന്നില്ല. നല്ല ആംബിയൻസ് ഉണ്ട്, നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്. അപ്പോൾ മോഡലിങ്ങിനും ഫോട്ടോഷൂട്ടിനും എല്ലാത്തിനും പറ്റിയൊരു നല്ലൊരു Millennium gardens.
ഇതിൻ്റെ പേരെന്താ? <laughs> Millennium gardens. തീർച്ചയായിട്ടും ഇത് ഈ പറയുന്ന പോലെ ഇവർ തിരക്കി പിടിച്ചങ്ങോട്ട് വന്നല്ലേ ഇവിടെ?
അതെ,
ഇതാരെങ്കിലും പറഞ്ഞു അറിഞ്ഞു വന്നതാണോ
ഇത് ഞങ്ങളുടെ ഇതിൻ്റെ കോസ്റ്റ്യൂം ബുട്ടീക്കിൻ്റെ ചേച്ചി ആണ് ഇങ്ങോട്ടേക്ക് എന്നെ കൊണ്ടുവന്നത്.
വിട്ടത് അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെയൊക്കെ ഇഷ്ടപ്പെട്ടു. ഇനി നമ്മുടെ വിസ്മയ ന്യൂസിലെ പ്രേക്ഷകരോട് എന്താ പറയുക, ഇവിടുത്തെ ആംബിയൻസിനെ കുറിച്ച് എന്താ പറയുള്ളത്?
നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സെലിബ്രേഷനോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വരാം. നല്ല അറ്റ്മോസ്ഫിയർ ആണ്, അടിപൊളിയാണ്. പിന്നെ നല്ലൊരു ക്രൂ ആണ്. നമ്മളെ എല്ലാ കാര്യത്തിനും ഹെൽപ്പ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും നമ്മുടെ കൂടെ ഒരു നല്ലൊരു അസിസ്റ്റൻസ് തന്നെ ഇവിടെ ഉണ്ട്. നല്ല സ്റ്റാഫ്സ് ആണ്, പൊളിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും വരണം.
എക്സ്പീരിയൻസ് വേണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാര്യം തീർച്ചയായിട്ടും ഈ ഒരു നമ്മുടെ ഈ ഒരു മുറ്റത്തുമുല്ലയിൽ നമ്മൾ കുറേ പ്രാവശ്യം പറയാറുള്ളത് പോലെ തന്നെ എല്ലാ എപ്പിസോഡ്സിലും ഓരോ ആൾക്കാരെ നമ്മൾ കൊണ്ടുവന്ന് പരിചയപ്പെടുത്താറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വളർന്നു വരുന്ന കലാകാരിയാണ്. അപ്പോൾ wish all the very best. അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ നമ്മുടെ ഈ ഒരു മുറ്റത്തുമുല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
Thank you ചേട്ടാ.
അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും എന്താ പറഞ്ഞ ഒരു ന്യൂ ഇയർ ആശംസ പറയുകയാണ്, പറഞ്ഞോളൂ വേണമെങ്കിൽ നമ്മുടെ പ്രേക്ഷകരോട്.
Happy new year.
അപ്പോൾ മിലേനിയം ഗാർഡൻസ് നമ്മുടെ വർക്കല വക്കത്താണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഞങ്ങൾ രണ്ടുപേരും ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞുകൊണ്ട് തന്നെ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. വൈൻഡപ്പ് ചെയ്യല്ലേ?
അതിൻ്റെ പേര്.
Signing off, Aneesh Khan.